ഇത് ഏത് ജില്ല?
ഗൂഗിൾ മാപ്പ് വഴി പറ്റിച്ച്.
ഗൂഗിൾ മാപ്പ് വഴി തിരിച്ച് ഗൈസ്.
റോഡില്ല, മണ്ണിൽ കൂടെ
ഒരു നെയ്ച്ചോറ് കട തട്ടിപ്പോയതാ.
നെയ്ച്ചോറ് കട
ഇത് വല്ലാത്തൊരു നെയ്ച്ചോറ് കടയാണ്, നേരം പോക്കട.
എന്താ രസടാ?
Your destination finish.
ആ
അപ്പളേ പറഞ്ഞില്ലേ,
ആ
सात बजे हो जाएगा.
നിങ്ങൾക്ക് ഗൂഗിൾ വരെ തോറ്റ്.
അത് വേറൊന്നില്ല.
എടാ, ഞാൻ സലീം ഖാനെ പറഞ്ഞ
അയാൾ
ആരെ ഭാഗത്ത്?
കാരണം വെച്ചാല്
അല്ല, ഇത്
ആ
സലീംക്ക് എന്തേലും കണ്ടുകൂടെ വെച്ചാലേ അത് നടത്തും. ഏ സലീം ഖാനെ കൊണ്ടറിയാ ബീഫിന്റെ പീസർക്ക് വരും.
ആ
കറി കുറച്ച് വെള്ളം പറഞ്ഞാ മതി.
അന്റെ ബീഫിനെ കണ്ണ ഒരാൾ നമ്മളെ ചൂട്ടെടുക്കും വിടൂലേ.
ഓളും ഉണ്ടാക്കിയ
എപ്പോഴറിയാ?
പിന്നെ വിളിയാ.
ഗൈസ്
പെട്ടു ഗായ്സ്, പെട്ടു ഗൈസ്.
ഗൈസ്, ഞങ്ങളൊരു പരിപാടി കഴിഞ്ഞിട്ട് എന്താ പറയണേ,
എന്താ പറയാ, ചോറ് കഴിക്കാം.
രഞ്ജിത്തേട്ടൻ ചിമ്മിണി കൊണ്ട് അത്
ജിമ്മിണിന്
ഒരു
മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ.
ചോറ് പത്ത് തെറാംസിന് ചോറ് കഴിക്കാൻ കൊണ്ടുപോയി.
ഒരു ചിം
അതല്ല, ചങ്ങായി വന്നു.
ഞങ്ങളൊരു ചിമ്മിനി തപ്പി പോയതാണ്.
ഞങ്ങളൊരു ചിമ്മിണി തപ്പിപ്പോയതാ.
ഇപ്പൊ ചിമ്മിനി അടുപ്പില്ല.
ചിമ്മിണി പോയില്ല.
അവിടെ എത്തിയപ്പോ അവിടെ ലേട്ട പറഞ്ഞു, യോഗ ലെമിണിയെ പായ മടക്കി ചെളിയ.
ചിമ്മിണിയില് വണ്ടിയില്ല.
അല്ലോ ഫോണ്.
നിന്നെയാടാ ഞാൻ കാണിച്ചത്.
നീ ഇവിടെ എത്തിയോ?
നീ അല്ല, ആശാ പറഞ്ഞു
എന്നെ
അയാളിപ്പോ പറയണ്ട വേണ്ടാ വണ്ടി കൊറേ നേരം കറക്കണത്.
ഇപ്പളോ ദാ വഴിയാണ് ഈ വണ്ടി വന്ന വഴി.
ആ ഒരു
അത്
അന്ത ദാ വന്ന വഴി.
ആ പറ.
ഇത് നമ്മളിപ്പോ കണ്ട വണ്ടിയല്ലേ?
ഏ എവിടെ
വില്ലേജ് എത്തിയടാ. വില്ലേജ് വില്ലേജ് അപ്പുറത്ത്.
നമ്മള് കണ്ട ആള്
പറക്കുന്തളിക? ഇത് മനുഷ്യരെ കറക്കുന്തളിക.
ചിമ്മിനി തപ്പിപ്പോയ യുവാക്കൾ വഴിതെറ്റി.
പക്ഷെ അമ്മണിനെ കണ്ടു.
കറാച്ചി ദർബർ.
എന്ത്?
വേണം ഒരു വണ്ടി ഇങ്ങോട്ട് വരി.
എ- എവിടെ
ഒരു താറ് ആ വണ്ടികളുടെ മേലെ കൂടെ പറന്ന് വരുന്നുണ്ട്, മോളിൽ കൂടെ.
എവിടാ? നോക്കട്ടെ.
ധൂമാക്ക് ധൂമാക്ക്.
ആ അവിടെ
വണ്ടി ഇങ്ങനെ പറന്ന് വരുന്നുണ്ട്. വണ്ടി വണ്ടി തിരിച്ചു വരുന്നു ഗൈസ്.
കാണുന്നില്ലടാ.
ഇങ്ങനെ അടിയിന്ന് പിടിക്കുക.
എടീതോ
അല്ല, മൂവ് ചെയ്യുമ്പോ കാണാം.
നമ്മൾ മാത്രല്ല, വഴിയേറ്റ് വേറെ
ബ്ലാക്ക് ചെയ്താണ്.
അങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ട് വരുന്ന വണ്ടി കണ്ടിട്ടുണ്ടോ?
അതാ കാണുന്നു.
അതാ റിവേഴ്സ് മാത്രമേ വണ്ടി പോകുള്ളൂ.
അതാ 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 അതാ.
അറിയാന്നുണ്ടല്ലേ? ഈ ഫോണിന്റെ ഓണർ ബന്ധപ്പെടേണ്ടതാണ്.
എന്തേ? ഒന്നുമില്ല, അതുകൊണ്ടില്ല, ഉപകാരമൊന്നുമില്ല.
എപ്പോ വഴി കറക്റ്റാ.
ഇപ്പൊ പോയ വഴി കറക്റ്റാ.
ഏതായാലും കിസീസ് മുഴുവൻ കാണണേ.
ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഒരു നെയ്ച്ചോറും ബീഫും
അങ്ങനെ അവസാനം നമ്മളത്
ഏ കണ്ടേ ആകണേ.
അടിക്കാനുള്ള ആ
ഞാൻ കണ്ടെത്തിയേ.
അതെ
നെയ്ച്ചോറ് എവിടാ? നെയ്ച്ചോറ് എവിടാ? എവിടാ?
ധൂമാക്ക് ധൂമാക്ക്.
ഈ സൈഡ്.
യാ മോനെ, നെയ്ച്ചോറ് ഇങ്ങനെ കണ്ട്. യാ മോനെ, ഏ ഇത് നമ്മള് വിജയം, ഇത് നമ്മള് വിജയം. അങ്ങനെ ഗൈസ്, ഒരു വിധത്തിൽ ഞങ്ങൾ നെയ്ച്ചോറ് ഇങ്ങനെ കണ്ടിരിക്കുകയാണ്.
അല്ല, ഈ ആൾക്കാരുടെ ഇവിടുന്ന് റൈറ്റ് ഇവിടുന്ന് റൈറ്റ് എടുത്താ ഈ വണ്ടി പോകുന്ന അവസ്ഥ നെയ്ച്ചോറോട് അപ്പുറത്ത്.
അങ്ങനെ ഗൈസ്, ഒരു വിധത്തിൽ ഞങ്ങൾ നെയ്ച്ചോറ് കട കണ്ടെത്തിയിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങളോട് ഇറക്കി വിട്ടേക്കിട്ടോ, നിങ്ങൾ റൈറ്റ് എടുത്തിട്ട് പോയോ?
ഇനി ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറുന്നതും കഴിക്കുന്നതുമായ വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാവും.
ശാസ്ത്രം തോറ്റു, നമ്മൾ ജയിച്ചു. പറയണ, ശാസ്ത്രം തോറ്റു, നമ്മൾ ജയിച്ചു.
എന്ത് അത് അതിലിപ്പോ എന്ത് അതിലിപ്പോ എന്ത് പ്രശസ്തത?
എന്താണെന്ന് ഇയാള് പറയണ്ടേ? അതായത് ഗൂഗിൾ ചേച്ചിക്ക് ചർച്ചിലെന്നെ.
തീർന്ന്, കട ക്ലോസ് ആണെങ്കിൽ തീർന്ന്.
അറിയില്ല.
നിങ്ങളടക്കം ഞങ്ങൾ ഗ്രേറ്റ് ഫുഡ് കൊണ്ടു പിന്നെ അവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട്
ആ
ഇങ്ങോട്ട് വിടും.
എട്ടരയുടെ കിസേസിന് വണ്ടിയിൽ കയറ്റി.
അപ്പൊ രജിതനെ പറയണത് ഓ എന്തിനാണ് ഞാൻ ഈ കേറി കുത്തിരുന്നത്?
സുദേവോ, അവിടെ തന്നെ കുറച്ച് സദ്യ ആവാന്ന് വെച്ചില്ലേ? നെയ്ച്ചോറുണ്ടാലോ മിക്കവാറും. നെയ്ച്ചോറോ? സദ്യ ആവട്ടെ.
അവിടെ നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ.
ഈ അസുലഭ നിമിഷ ഈ അസുലഭ നിമിഷത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് നമ്മുടെ വിജയം, നമ്മുടെ മാത്രം വിജയം.
ആ ആണല്ലോ. ആ
അത് സ്പാ പോണ്ടേ?
ഒരാറ്റ ഇതൊക്കെ ഇതൊക്കെ ഞാൻ ഇടും, ഒക്കെ ഇടും ഇടും.
ആര് ആഴ്ചയില് ലാസ്റ്റ് ഞായറാഴ്ച സ്പാക്ക് പോണ ഓനോ?
ആ ആ എന്തിന് ഞാനെപ്പളാ പോക്കി?
ഏ
ആ അല്ല ഈ ആ എനിക്കതിന്റെ പണിയല്ലേ. ആ സ്പാ സ്പീ എല്ലാം ഇടും, എല്ലാം ഇടും, ഇടൂ, ഞാൻ ഇടും, ഉറപ്പാണ് ഇടൂ.
കണ്ണാപ്പി
ആ വ്ളോഗർ കണ്ടാ പിന്നത് പറ പറ പറ.
ഒന്നുമില്ല.
ഒന്നുമില്ല, ഇടും.
ഏ ഇല്ല, അവിടെ പോയിട്ട് സ്പാന്റെ കടയിൽ പോയിട്ട് ഫിലിപ്പീനോട് കമ്പനി ഇല്ലേ?
ഇത് ഞാൻ ഇടും പോലെ ഇടും. ഞാൻ പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല, ഞാൻ ഒരു ഫിലിപ്പീനിയുടെ കമ്പനി ആയിട്ടില്ല.
ആയി
ഹാപ്പി എൻഡിങ് കൊടുത്ത് വന്ന ടീം.
എപ്പോ എപ്പോ?
ആയി
ഹാപ്പി എൻഡിങ് എടുത്തിട്ട്
ആയിരിക്കണം,
ആ ഞങ്ങൾ
ഹാപ്പി
ആ
കണ്ടവരുണ്ട്.
എൻഡിങ് വന്ന ടീമാണ്.
ആ ആ ഇതൊക്കെ ആ ആ ആ ആ ആ
ആയിരിക്കണം.
അടുത്ത കല്യാണം ഇവന്റെ കൂടെ വരുന്നു.
ഓനെ മാർക്കല്യാണ.
ഓടി ഉണ്ട്.
മനസ്സാ വാച അറിയാത്തൊരു കാര്യം. ഇതാ ഇതൊക്കെ ഇതൊക്കെ ഒളിഞ്ഞിരിക്കുന്നോടാ. നിന്നൊക്കെ ഞാൻ ചേർക്കും. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
അസർപ്പത മനസ്സ് പറയണടി.
എന്ത്
നൂറുപ്യ നോള് പറഞ്ഞ എഴുപത്തഞ്ച് കുടിപ്പിച്ചാണ്.
ഓഫറില്ലേ?
എഴുപത്തഞ്ചിന് നല്ല നാലാളുണ്ട് എഴുപത്തഞ്ച്.
ഏത് എന്ത്? ആ ആ എനിക്കതല്ല പണി.
എന്നിട്ട് നമ്മക്ക് വന്നിട്ടോ വീഡിയോ.
നാളെ കാലിഫോർണിയ റൂമിൽ ഒരു കറുപ്പത്തിയോട് ചോദിക്കണ്ടായിരുന്നു ബൈ വൺ ഗെറ്റ് വൺ ഉണ്ടോ?
അത് ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ. അതിലും ബൈ വൺ
ആ ഉവ്വ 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 ഉവ്വ.
നീ കൊത്തിക്കളാ.
നിർത്തൂല നിർത്തൂല. ഇത് ഇത് വ്ളോഗ്, ഇത് യൂട്യൂബില്.
നമ്മുടെ ആ കറുപ്പന്മാരുള്ള സമയത്ത് ത്രീട്ടന്റെ ഇടയിൽ പിടിച്ചവരുണ്ട്.
ആ ആരാ? ആ അതാരാ അങ്ങനെയുള്ള? പോടാ, തെറ്റി. ശ്ശേ, നശിപ്പിച്ച്.
ഇത് നീ ഇടണം.
ഇടും, ഞാൻ ഇടും. ഇത് വ്ളോഗ് ഇടും യൂട്യൂബ്, എന്തായാലും കത്തി കയറും.
ഏ കത്തിക്കല്ലേ നീ,
ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ആ നീ ഉണ്ട്.
കത്തിക്കല്ലേ.
ഇങ്ങോട്ട് നോക്കൂ, എല്ലാരും ഉണ്ട്. ആ
ആരാ ആരാ അത്?
ആരാ? ആ അല്ല, ഇതിപ്പോ ഈ ന്യൂട്രൽ എടുക്കാൻ ആ രാവിലെ ആവോ?
ആരാ? ए नून भाई, ए भाई जाओ भाई,
അറിയാട്ടാ അറിയാട്ടാ.
പറഞ്ഞു നാക്കരുതില്ല, ഞാൻ എടുക്കുന്നു.
ए क्या कर रहे?
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഞങ്ങളിതാ നെയ്ച്ചോറ്, ഞങ്ങൾ നെയ്ച്ചോറ് എത്തിരിക്കുകയാണ് ഗൈസ്.
हम लोग उधर पहुंचा
നെയ്ച്ചോറെത്തിയോ?
ആ
എവിടെ?
പതിമൂന്ന് ആൾക്കുള്ളൂ. हमारा लोकेशन मिला इधर ही।
ആ ഏതാണ്?
ओ मैन, उधर सामान नहीं चोर नहीं है बोलता है।
ഏ
അതാ നെയ്ച്ചോറ് നെയ്യ് പോലെ.
വണ്ടി അപ്പുറം വഴി വരണം, അല്ലെങ്കിൽ അതിൻ്റെ അത് പാർക്ക്, അവിടെ ഫ്രീ പാർക്കിംഗ്.
कहाँ कहाँ उसका अंदर पेड़ है।
കഹ ഏ ഇയ്യ് എന്തൊക്കെയാ പറയണേ?
हाँ हिंदी है, आने नहीं ए
ഏ അപ്പൊ ഗൈസ് ഞങ്ങൾ
अच्छा
പോന്നോട്ടെ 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 പോന്നോട്ടെ, ആ വണ്ടി
എത്തിരിക്കുന്നു.
अच्छा
ബാക്കിട്ട് പോയി.
ഇനി നമ്മൾ ഇറങ്ങിയിട്ട് വണ്ടി ഓഫാക്കണ്ട, എ സി തന്നെ ഇരുന്നോട്ടെ.
ഏ എന്നോ നിങ്ങടോ
വണ്ടി നമ്മൾ പാർക്ക് ചെയ്തു, വണ്ടി ഞങ്ങൾ പാർക്ക് ചെയ്തു. പക്ഷേ റെഡി അല്ലേ? റെഡി അല്ലേ?
ഞാൻ റെഡി, ഇത് റെഡി അല്ലേ?
പിന്നെ
ആ മതി. ആ ഓക്കെ, എത്തിയോ? ബാക്കൊന്ന് പറയടോ.
തട്ടിക്കഴിഞ്ഞാ
ആ വണ്ടിക്ക് പോണ്ടേ, ആ വണ്ടിക്ക് പോണ്ടേ,
തട്ടി തട്ടിയെങ്കിൽ
പറയടാ.
തട്ടിയെങ്കിൽ
ഓക്കെ ആണോ?
ഗൈസ്, നല്ല രീതിയിൽ ഫുഡ് കഴിക്കണം.
എന്റെ പൊന്നോ, ഒടുക്കത്തെ ചൂടാണ് ഗൈസ്.
അതിനെങ്ങനെ ഗ്യാസ് കയറി.
നമ്മൾ ഈ കറങ്ങിയതിന്റെ ബാക്കി നമ്മൾ അവിടെ കാണിക്കാം.
യു എയില് ദുബായിത്തെ ചൂട് നിങ്ങൾക്ക് ഞാനിപ്പൊ അനുഭവിപ്പിച്ചുതരാം.
ഏ
ആ പോട്ടെ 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 അയ്യോ
എടാ അതിപ്പോ എങ്ങനെ പോണേ? എന്താണ് സീനെന്താ ഗൈസ്? ഞങ്ങൾ ഇതാ എത്തിയിരിക്കുകയാണ് ഗൈസ്. അല്ല ആൾക്കാരിറങ്ങാണ്ട്, ഇതാ പിള്ളേരിറങ്ങാണ്ട്. ഇതാണ് ഞങ്ങളെ വണ്ടി. ചെല്ലിക്ക ബാബാ. അപ്പം നെയ്ച്ചോറ് നെയ്ച്ചോറ് ആ പറയ്, ഇതെന്തൊരു ഒരു ഇതാവാത്ത.
ഇന്ന് കേറുമ്പോ ഒരു ഗ്രീനറി, അതിന്റെ സെന്ററില് റൗണ്ടില് നെയ്ച്ചോർ കട എഴുതിയിട്ടുണ്ടാവും.
ആ ആ ആ
ഞാൻ അധികം ഒരു വട്ടം കേറിക്കണേ.
എന്നിട്ടോ
കേറിക്കണു നോക്ക്.
ആ ചെക്കന്മാരൊക്കെ
ബിരിയാണി കഴിക്കാനുള്ള മൂഡിലാണ്. നെയ്ച്ചോറും നല്ല
നെയ്ച്ചോറും.
നെയ്ച്ചോറും ചിക്കൻ അല്ല ബീഫാണ് മെയിൻ സാധനം.
അപ്പൊ ഗൈസ് ഞങ്ങളിതാ നെയ്ച്ചോറ് കഴിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്.
കൈ എഴുതുന്ന തിരക്കിലാണ് എല്ലാവരും.
കൈ കഴിക്കുന്ന തിരക്കിലാണ് എല്ലാരും.
അതില് കൈ കിട്ടും.
ടൈമുണ്ടോ?
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, പേടിക്കണ്ട. ഈ കുറച്ച് ഇത് ഇതാക്കിയാ. അല്ല പുറത്തായിരിക്കണം, ഉള്ളിലിരുന്നാ പോരെ. കേറടാ,
അല്ല അല്ല, റൗണ്ടിലല്ലേ, നീളത്തിലാണ് എഴുതിയത്.
നീളത്തിലെഴുതിയേ. അപ്പൊ ഗൈസ് എന്താണ് ഇതിന് ടോപ്പുണ്ടോ? ഇതിപ്പോ എങ്ങട്ടാ പോണേ നിങ്ങള്? പുറത്ത് പ്രാവശ്യം കൈ കഴിയില്ല, പിന്നെ കഴിക്കണോ പുറത്തോ?
എടാ പുറത്ത് വെയിറ്റ് ചെയ്യാറുണ്ട്.
അപ്പൊ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പോവാണ്. പുറത്ത് വെയിറ്റ് ചെയ്തിട്ട് അടുത്ത കാണാം. പാവ പിള്ളേർക്ക് ഫുഡ് കിട്ടാത്തതുകൊണ്ട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കഷ്ടപ്പെട്ട് വന്നതാ.
പുറത്തിരിക്കുന്ന ആൾക്കാരെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് റിലാക്സ് ചെയ്യാം. അല്ലല്ല, ഇവര് ബുക്ക് അവിടെ ബുക്ക് ചെയ്തിട്ട് വന്നിരിക്കുവാണ്. അകത്ത് വിളിക്കും, അകത്ത് പേര് വിളിക്കും.
ഏ ഗൈസ് കണ്ടില്ലേ?
പേര് കൊടുത്ത്, പേര്
എടാ ബാങ്ക് കൊടുത്ത്
പേര് കൊടുത്താ, പേര് കൊടുത്ത്, പേര് കൊടുത്താ അകത്ത് വിളിക്കും.
അകത്ത് വിളിക്കും.
ആളകത്ത് വിളിക്കും. നിങ്ങൾ വന്നില്ല.
കട്ട വെയിറ്റ് ചെയ്യണത് കണ്ടില്ലേ? വ്ളോഗാണ്. കട്ട വെയിറ്റിങ്ങിലാ, കട്ട വെയിറ്റിങ്ങിലാട്ടോ, കട്ട വെയിറ്റിംഗ്. ഞങ്ങ ഞങ്ങളെ ഞങ്ങളെ വണ്ടിയില്
ഞങ്ങളെ വണ്ടിയിൽ കൊണ്ടുവന്ന് ചിമ്മിനി കാണിച്ചത്.
ഞങ്ങള് ചിമ്മിണിയിലേക്ക് പുറപ്പെട്ടതായിരുന്നു, എത്തിപ്പെട്ടത് നെയ്ച്ചോറിലേക്കാണ്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ശീലമാണ്. അതന്നെ ഇത്ര പറഞ്ഞത്.
നമുക്ക് ഗേറ്റ് കൊണ്ടുപോയാൽ മതി, കേറിക്കൊണ്ട് കഴിക്കാം.
തീർന്ന്, ഇന്നത്തോടെ തീർന്ന്.
പക്ഷെ വേറെ കാര്യം, ഞാൻ ആദ്യമായിട്ട് ഇവിടേക്ക് വരാൻ വേണ്ടി ഇത്രയും കറക്കം കറങ്ങി.
അതന്നെ
സമ്മതിക്കണം.
അല്ല, അവര് വിളിക്കും, അവര് വിളിക്കും, ഇവിടെ വാ.
ഏയ് ഇങ്ങോട്ട് പോരെ.
നിങ്ങളെന്താ അവിടെ ഇരിക്കുന്നത്? ഇവിടെ തന്നെ ഇരിക്കാൻ പറ. ഞാൻ എനിക്കൊരു പതിനഞ്ചാണ് പറഞ്ഞിട്ട് പോയിരിക്കണം. ടോട്ടൽ മുപ്പതാണല്ലേ? ശരിയാ, ഇവിടെ ഇരിക്കുന്ന സമയത്ത് എല്ലാരും അഞ്ച് റെഡിയാക്കാം.
ആ ഉള്ളു കേറാ. സീറ്റുണ്ടോ? സീറ്റുണ്ടോ?
ആ എന്താ സീറ്റില്ല?
അവിടെ ഇരിക്കാന്ന് പറഞ്ഞോ?
ഹലോ,
പറഞ്ഞോ എടുക്കണേ. നമ്മളെ നെയ്ച്ചോറിലേക്ക് എത്തിച്ച സലീം കാക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ.
ആ ഞാൻ
ടിക്കറ്റ് ടിക്കറ്റ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അവിടെ കട്ട് ചെയ്തോട്ടോ.
നമ്മളെ ക്യാഷ് പിരിപ്പിക്കുകയാണ്. ഏ ഏ കൊടുക്കടാ ഓനത്. ആ പതിനാല്.
ഒന്ന് രണ്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനഞ്ചാളുണ്ടോ?
ആ പതിനഞ്ചാണ് ഗൈസ്.
ഒന്ന് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഇനിയൊരാളവിടെ
ആരഞ്ഞി?
പതിനഞ്ചില്ലടാ.
ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. അഭിലാഷ് പോയില്ലേ?
പിന്നെ അതല്ല പറയുന്നത്, പിന്നെ പതിനഞ്ച് പറഞ്ഞ അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളൂ. ഞാൻ പതിനാ പതിമൂന്ന് പറഞ്ഞു ആദ്യം.
ആ
അപ്പൊ രഞ്ജിത്ത് പതിനഞ്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടായിട്ട് പതിനാലാക്കാൻ പറഞ്ഞു. അത് പറഞ്ഞോളൂ. ആ കൂടുതലല്ല, സീറ്റ് ഉണ്ടാവുമല്ലോ, കുറവാണെങ്കിലല്ല വിഷയം.
ലാസ്റ്റ് ഒരു ഫുഡ് ഉണ്ടാക്കി വെച്ചാലോ?
അല്ല അമ്മ ഇത്
ആ പറ. ഇത് എന്താ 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 പറയാ?
അവര് ദമ്മിട്ട് ദമ്മിട്ട് ചെമ്പ് കഴിയും.
ഏ പരി പരി പരി. സലീം കാ, ഇന്നത്തെ സലീം കാ
അവന്റെ കാർഡാണ്.
ആ
ആരത്? എന്താ വല്ല പേര്?
ക്യാഷ് പിടിച്ച് ആരൊക്കെ തന്നെന്നറിയും?
ആ അവൻ അവന്റെ മാത്രം തരാതോ?
സലീമിക്ക് പിന്നെ
ക്യാഷ് പിരിപ്പിച്ച് ക്യാഷ് ഫുള്ളായി. ഓ ഓ മോനെ, പെട്ട പെടക്കണ ക്യാഷ് ദിർഹംസാണ്.
യോ ഗൈസ്, പൈസ ഗൈസ്, പൈസ.
കവി ഒഴുകുന്നു.
മതിടാ, കുറച്ചേരം ഓഫ് ചെയ്ത് വെക്ക്.
നോ നോ നോ, ഓഫ് ചെയ്യൂല.
എടാ ഞങ്ങൾ
എടാ
നിങ്ങൾ സംസാരിച്ചോ, എല്ലാം ഇതിൽ പോവും.
സംസാരിക്കട്ടോ.
അതല്ല, ഇതിന്റെ സ്വിച്ച് ഒന്ന് ഓഫാക്കിട്ടോ.
എന്തൊക്കെ ഉണ്ടോ എല്ലാം പോവും.
അവിടെ പോയിരുന്ന
ഇല്ല ഇല്ല മിണ്ടൂല.
അമ്മാനെ കൂൾ.
ഇല്ല ഇല്ല.
അതിന്റെ പ്ലഗ് ഞാൻ വലിച്ചിട്ടാ മര്യാദക്ക് കൊണ്ടാടുന്നോ?
എന്തടാ, രണ്ട് മണിക്കൂർ എനിക്ക് തികയ്ക്കണം. ആ വലന്തല്ല അടി. ലാസ്റ്റ് ആൾക്കാര് കൂടും ഇവിടെ.
ശബ്ദം വരെ ഞാൻ ഒരു ഐഡിയ പറഞ്ഞില്ല, വയറ് പൊട്ടിയായി.
അപ്പൊ ഗൈസ് പോവുകയാണ് ഗൈസ്. ഇന്ന് നെയ്ച്ചോറും അടിച്ചു മാറും, അടിച്ചു മിനിക്കും. ഇതെന്താ ഇത്ര ഉള്ളു സീറ്റ്? ആ ബാഗ് ഇത് എന്നാ പിന്നെ എല്ലാ സീറ്റ് സെറ്റായിട്ട് വിളിച്ചാ പോരെ.
എന്നാ ഈ
തിരിച്ചിട്ട് തരും, തിരിച്ചിട്ട് തരും, don't worry. ശരി, നല്ല വിശപ്പുണ്ടേ, പേടിക്കണ്ട.
അവരോട് ദമ്മട് ജമ്മട് തരാൻ പറഞ്ഞു. ഒരു ദമ്മട് ജമ്മട് തരാൻ പറഞ്ഞു.
എല്ലാം ബീഫ് പറഞ്ഞോട്ടെ, എനിക്ക്
ഞങ്ങൾ നെയ്ച്ചോറ് ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ വേണ്ടവർക്ക് വേണം ചിക്കൻ.
ആ ടേബിൾ ഒന്ന് നീക്കിട്ട് കഴിഞ്ഞാ പിന്നെ നമ്മൾ സെറ്റ്.
ഇതേ മാത്രമേ
ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
എനിക്ക് അലർജി.
ഈ സ്ഥലത്തിന്റെ പേരെന്താ? കിസീസ്. കിസീസിൽ
നോയ്സിന ലുലു വില്ലേജ്, നോയ്സിന ലുലു വില്ലേജ്,
ഏ എന്ത്
അല്ല, ആ രണ്ട് റുപ്യയും കൂടി സുബേർക്ക്
ലുലു വില്ലേജിന്റെ അടുത്ത്.
ലുലു വില്ലേജിന്റെ അടുത്ത്. അപ്പൊ ലുലു വില്ലേജിന്റെ അടുത്ത് കിസീസിലെ നെയ്ച്ചോർ കട എന്ന കടയിലേക്കാണ് ഞങ്ങൾ വന്നത്.
നമ്മളത് ഏഴ് തരാം.
രണ്ടുപേർക്ക് ചിക്കൻ കറി. അപ്പൊ കേറിയിരുന്നേ. ആ ഞാൻ ഞാൻ വ്ളോഗർ റെഡിയാക്കടാ. അപ്പൊ നമ്മളെ സെറ്റ് സാധനങ്ങളൊക്കെ റെഡിയാക്കി. എടാ എന്നാലും സീറ്റ് വേണോ? പതിനാല് ആൾക്കാരില്ലേ? ഒന്നും കൂടി വേണോ? ഒരു സീറ്റും കൂടി ഇട്ടാ ഞാൻ പിന്നെ ഇവിടെ ഇരിക്കൂ.
രണ്ടാൾക്ക്
ഗൈസ് എനിക്കിരിക്കാൻ സീറ്റില്ല ഗൈസ്.
സീറ്റില്ല കായ്, അവിടെ ഇരിക്കാൻ പറ്റൂല കായ്.
അതെന്താ ഇവിടെ ഇരിക്കാൻ പറ്റാത്തെ? പിന്നെ ഞാൻ ഏത് അടുപ്പിരിക്കൂ?
നീ ഒരു കാര്യം സെപ്പറേറ്റ് പോയിക്ക്, ഞങ്ങളെ വീഡിയോ എടുക്കും.
സമ്മതിക്കൂല. ഇവിടെ ഇരിക്കാൻ പറ്റോ?
ഇല്ലടാ, അത് റൺവേണ്.
ഞാൻ പെട്ട്. കുറച്ച് നീങ്ങിയാ, കുറച്ച് നീങ്ങിയാ.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അതിനെ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത ഒരു പേപ്പർ ഇട്ടു.
ഇവിടെ ഇടാൻ പറ്റുമോ? ഇവിടെ ഇടാൻ പറ്റുമോ? സീറ്റ് ഇടാൻ പറ്റുമോ? പെട്ട്, ഞാൻ പെട്ട്. അവിടെ രണ്ട് സീറ്റ് ആക്കാൻ പറ്റുമോ?
ഇവിടെ ഇരുന്നാ മതി, ഒരു സീറ്റ് ഇവിടെ ഇരുന്ന്.
തേറി വിളിക്കല്ല ഇല്ലേ?
ഞാൻ തെറി വിളിച്ചോ? ഇത് നീങ്ങ, അത് ടയർ നീങ്ങണ്ടേ?
ഇരിക്ക, സീനില്ല. അതാ കുറച്ച് കാലും നീട്ടിയാ.
സെറ്റാണോ?
ഇപ്പൊ സെറ്റല്ലേ? ആൾക്കാർക്ക് പോയിക്കൂടാ?
ഓ
അപ്പൊ എനിക്ക് സീറ്റ് കിട്ടി. ഏ എനിക്കൊക്കെ ചൂടായി തോന്നുന്നു. ഒരല്ല നമ്മളെ വന്ന് നമുക്ക് നിരത്തിയിടാൻ അങ്ങട്ട് ഒന്നും നോക്കണ്ട.
അടിക്കന്നെ രണ്ടെന്ന് അടിക്കാം.
അനക്കും വേണ്ടേ ഒന്നും കൂടി?
തടിയന് കൊടുക്ക. അള്ളാ അടി ഉണ്ടാവും. തടിയന് സീറ്റ് കൊടുക്കും.
ഇന്നിവിടെ ഒരു തൃശ്ശൂർ പൂരം നടക്കും. ഉം രജിത്തേട്ടൻ നോക്കണോക്കിയാ.
കാണും ചെയ്യാതെ ഓള് പറയാ, ഇന്നിപ്പോ അവിടെ ആരും ഇറച്ചി പൊറോട്ടൊക്കെ ഉണ്ടല്ലോ, ഇറച്ചിയും പത്തിരിയൊക്കെ വന്നല്ലോ, നിങ്ങൾ കിട്ടിയില്ല വെച്ചു.
നമ്മളെ കൂടെ അറിയണ്ടായില്ല.
നമ്മൾ ഞാൻ ഡ്യൂട്ടിയില്ല, നമ്മ നാശിക്കിന്റെ ബീഫ് പൊരിച്ചിക്ക.
ആ
ഞാൻ അറിയില്ല.
എല്ലാം അവിടെ എത്തുണ്ട് വീട്ടില്.
ആഷിക്കിന്റെ ബീഫാ കണ്ടത്.
അതന്നെ.
അതെന്നത്
അപ്പൊ നിങ്ങളെ വിളിച്ചില്ലേ? ഞങ്ങൾ എത്ര നല്ല കൂട്ടുകാരായിട്ട് നിങ്ങളെ വിളിക്കാത്തത്? നിങ്ങളെങ്ങനെ അറിയില്ല എന്നപ്പോ.
അന്നേരം വന്നിട്ടുള്ളൂ. നിങ്ങൾ അന്നേരം ഇല്ലല്ലോ, നിങ്ങൾ അന്നേരം ഓർഡർ പോയത്.
അല്ല, ഓളോട് മറുപടി പറഞ്ഞ ഓൾ എന്നോട് ചോദിച്ചു, ഞാൻ എന്താ പറയാ?
ആ
അച്ഛനൊക്കെ പിന്നെ അപ്പപ്പ കാണുമ്പോ അപ്പ ചാടും, എന്നെ വിളിക്കൂല.
എന്തോ പണിക്കുള്ള വാപ്പുണ്ടല്ലോ, എന്താണാ? എല്ലാരും എടുക്കണേ കാണിക്ക്, നല്ല രസമുണ്ട്.
ഏതാ ക്യാമറ
അയ്യോ
അല്ല, ഓല് ദമ്മിട്ടു. പതിമൂന്നാള് വന്നപ്പോ ദമ്മിട്ടില്ല. നിങ്ങൾ ഇത്ര ആൾക്കാര്.
ഫുഡ് വേണ്ടത്.
ഞാൻ ചക്കക്കൂട്ടം കണ്ട പോലെ കയറപ്പെടുന്നു.
ഇവിടുത്തെ നെയ്ച്ചോറിന് പ്രത്യേക ടേസ്റ്റാന്ന് പറഞ്ഞത് അല്ലേ?
ദമ്മാണ് ദം.
എളുപ്പല്ലേ?
ഇവിടെ നിങ്ങൾ ആരും വന്നിട്ടില്ല?
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
എല്ലാരും ബസ്
എല്ലാരും ഫസ്റ്റ് ടൈമാണ്.
എന്റെ അസുഖം വന്നിട്ടുണ്ട്. യാക്കൂബ്
എന്താ പാട് ഇവിടുത്തെ?
വേറെ ആരും വന്നിട്ടില്ല. കഴിച്ചിട്ട് പറയാം.
എങ്ങനെയുണ്ട് ഫുഡ്? പൊളി പൊളിയാ?
ഞാനിത് ഓപ്പണിംഗ് മുതൽ വന്നു.
ആ, അപ്പൊ ഇവിടുത്തെ ഫുഡ് നാട്ടിലത്തെ നെയ്ച്ചോറും പള്ളിക്കറിന്റെ ടേസ്റ്റാന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് സെറ്റായിട്ട് വരട്ടെ.
നമ്പർ വൺ നമ്പർ വൺ.
നമ്പർ വൺ കറിയാന്നാ പറഞ്ഞത്. ടൈറ്റാക്കുണ്ട്, ടൈറ്റാക്കി കൊണ്ടിരിക്കാണ്. എന്റെ പേരെന്താ? കൃഷ്ണരാജ. ഞാൻ ഫസ്റ്റ് ടൈം അവനെ കാണുന്നത്. ഓ, ഇതുവരെ കണ്ടിട്ടില്ല. ഏ മുതിറോ?
പുതിയതാണ്.
പുതിയതാ ആളാ? സ്റ്റോർ കീപ്പറാ? ആ,
ഞാനെന്തല്ലേ
എടാ പ്ലീസ് വീഡിയോ മധുബായി വീഡിയോ വിടാൻ വേണ്ടി വിളിക്കണ്ടാ.
തള്ളു.
ഞാൻ അടുത്ത വിട്ട് കൊടുക്കട്ടെ.
അത് ഭായി. ഏ എന്ത്?
മധുബായി അയച്ചു വീഡിയോ പ്ലീസ് എന്നിട്ട്
ആ വിട്ടുകൊടുക്ക്.
അവൻ ഫുഡ് കഴിക്കണ വീഡിയോ വെച്ചെടുക്ക്.
ഞാൻ അടുത്ത വിട്ട് കൊടുക്കട്ടെ.
ആ നിങ്ങളടുത്ത് വിട്ടുകൊടുത്തോ, നോ പ്രോബ്ലം. എന്തേല് നെറ്റില്ലല്ലോ, ഇതിലുണ്ട്.
ഞാൻ ഇട്ടോ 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 ഇത് കുറവാ.
ആ അത് മതി. അയ്യവാ സെറ്റാണ്.
ഇന്നത്തെ പ്രോഗ്രാമാണ് ഗൈസ്.
ഇന്നത്തെ പ്രോഗ്രാമാണ് ഗൈസ്. കാണിക്കും ഗൈസ് ഞങ്ങളെ ഇന്നത്തെ പ്രോഗ്രാം. ഞങ്ങൾ ആ പ്രോഗ്രാം കഴിഞ്ഞ് വരാണ്. ആ പ്രോഗ്രാമിന്റെ
ഇട്ടോളി ഭായി ചോറ്. അങ്ങനെ ചെയ്യല്ലോ.
ഒരു സ്വൈരം
ഫുഡ് എത്തി ഗൈസ്. ഇനിയാണ് കളികൾ. ഉഫ്, ചൂട് ചോറ് ഇങ്ങനെ ഇട്ട് കോരി ഇടുമ്പോ ഒരു സുഖമുണ്ടല്ലോ, വേറെ ലെവലാ.
കുഴപ്പമൊന്നുമില്ല, പെരുവരും.
യു എയിലുള്ള ചൂട് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഇവിടെ ചൂട് ഫുഡ് കഴിക്കുമ്പോൾ ബാക്കിൽ ചൂടടിക്കുന്നത്, അതുകൊണ്ടാണ് നോക്കുന്നത്. എന്തേ ചോറ് അടിപൊളിയാണ്. കറി വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. സെറ്റാണ്.
ചോറിടാൻ പറ്റുമോ? കുറച്ച് ചോറ്
ചോറ് വേണോ? ചോറ് വേണമെങ്കിൽ ഇത് കിട്ടോ, നോ പ്രോബ്ലം. ബീഫാ ആ
എടാ, ഇവരെ ബി എ ഞാൻ വിളിച്ചോന്നാ കുറച്ചത് എന്നാ പിന്നെ വരട്ടെ, ഞങ്ങള് വണ്ടി വിളിച്ചിട്ട് അതിനനുസരിച്ച് കൊടുക്കാം.
എടുത്തോ.
അല്ല, എനിക്ക് മാനക്കടാ. കുറച്ച് ഗ്രേവി ആയി.
പൊട്ടിക്ക്, ഗ്ലാസ് പൊട്ടിക്ക്.
രണ്ടാൾക്ക് ചിക്കൻ കേട്ടോ, ഒഴിക്കുമ്പോ പറഞ്ഞേ.
അതാ അപ്പുറത്താ.
പറഞ്ഞോട്ടോ,
ആ എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
നിങ്ങൾ കഴിച്ചോക്കെ, ഞാൻ പറഞ്ഞ എപ്പോഴും കഴിക്കണം.
ആളെപ്പോഴും കഴിക്കാ.
എങ്ങനെയുണ്ട്?
നമ്മളൊക്കെ വന്നങ്ങോട്ട് നെക്സ്റ്റ് സാധനം കിട്ടും. അടിപൊളിയാടാ.
ആ സെറ്റാ. അമ്മ ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
വെറുതെ
എന്ത് ചൂട്.
ഉണ്ട് നാട്ടിലത്തെ മാപ്പിളപ്പാട്ട്.
പപ്പടം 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 കൂട്ടിട്ട് പിടുത്തം പിടിച്ചാണല്ലോ, സ്വർഗാണ്.
എന്താ പറയുള്ളത്?
ബീഫ് അടിപൊളിയാ. പറഞ്ഞു വരുന്ന ബീഫ് ഔ പൊളി, ഒരു രക്ഷയില്ല.
മറ്റുള്ളി കിട്ടുവോ?
അപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി വാ.
സുർക്കുള്ളി ഇല്ല അല്ലേ? കൂടി വേണേ സുറുക്കിന്റെ ഉള്ളിയില്ലേ?
ഏ എല്ലാരും നല്ല ബോളിങ്ങിലാ. അസറോ അസറോ ഫുഡ് അസറോ ഫുഡ് എന്താ പറയുക?
അടിപൊളി.
എന്താ എന്താ ഓ ഓവറാക്കി നോക്കിയതാ. എഴുതടാ.
മതി. അപ്പൊ ശരി കേട്ടോ, പോവാ. നിങ്ങളെ പേരെന്താ?
ജസീൽ.
ഓക്കെ ശരി.
ആ സെൽഫില്ലേ എന്തായി?
ഞാനും വിചാരിച്ചു വേറെന്താ പറയാൻ പറഞ്ഞേക്കുന്നു. ഫുഡിനെ പറ്റി എന്താ അഭിപ്രായം? അടിപൊളിയാണ്. നമ്മൾ കാര്യമായിട്ട് പറഞ്ഞതാണ്, ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. ഫുഡ് പിന്നെ കടന്റെ പേരെന്താ? നെയ്ച്ചോറ് കട അല്ലേ?
നെയ്ച്ചോറിനെ കഴിച്ചേ.
നെയ്ച്ചോറ് കട അടിപൊളി കടയാണ്. എല്ലാവരും വന്ന് കഴിച്ചോളി, വെറുത്ത് സാധനമാണ്. നമുക്ക് അടിപൊളി സ്വീകരണമാണ് അവർ തന്നത്.
മെയിൻ ആംബിയൻസ് ആണ്.
മെയിൻ ആംബിയൻസ്
നമ്മൾ കഴിക്കുമ്പോ അവർ കൊണ്ട് സാധനങ്ങൾ കഴിഞ്ഞാലും അപ്പൊ കൊണ്ടുവന്ന് തരുന്നു.
അപ്പപ്പോ കൊണ്ടുവന്നില്ല സാധനങ്ങളൊക്കെ ഫുള്ള് ചോദിക്കേണ്ട സാധനമില്ല, അടിപൊളി സാധനമാണ്.
അത് ചോദിക്കേണ്ട ആവശ്യമില്ല.
അടിപൊളി ഓർഡർ കാര്യങ്ങൾ, പപ്പടം അൺലിമിറ്റഡ്, ചോറ് അൺലിമിറ്റഡ്, ബീഫ് അൺലിമിറ്റഡ്.
പപ്പടം അൺലിമിറ്റഡ്, പപ്പടം അടക്കം അൺലിമിറ്റഡ്.
വയറ് നിറഞ്ഞു.
പൂര പൂര അൺലിമിറ്റഡ് എന്ന് പറഞ്ഞു.
ഇനി നിറഞ്ഞു കഴിഞ്ഞാലും അപ്പോ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കൊണ്ടാ വരാം. അത്രയും സ്നേഹമുള്ള ആൾക്കാർ. അപ്പം ദുബായിലുള്ള ആൾക്കാർ ഇവിടെ വർത്തായിട്ട് കഴിക്കേണ്ടതാണ്.
എല്ലാരും വരിക.
എന്തായാലും കഴിച്ചിട്ട് പോന്നെയാ. കടന്റെ പേര് നെയ്ച്ചോറ് കട. ഓക്കെ ശരി എന്നാ. അപ്പൊ ചാച്ചാ ബൈ ബൈ, സി യു. പറ.